സിനിമാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ളവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാകും. 100 സീറ്റുകൾ ലക്ഷ്യമിട്ട് തയ്യാറെടുപ്പുകൾ നടത്താൻ കനഗോലുവിന്റെ റിപ്പോർട്ട്. ജയസാധ്യതയുള്ള സിറ്റിംഗ് എംഎൽഎമാരെ വീണ്ടും പരിഗണിക്കും. ഒരുമിച്ച് പോരാടാൻ കെസിയും വിഡിയും ചെന്നിത്തലയും. ലക്ഷ്യ 2026 ക്യാമ്പണികൾക്ക് ആവേശം പകർന്നു. സീറ്റ് വിഭജന ചർച്ചകൾ ഉടനെ ആരംഭിക്കാൻ കോൺഗ്രസ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ സർവേ റിപ്പോർട്ട് പ്രകാരം കാര്യങ്ങളെല്ലാം ശുഭം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യുഡിഎഫിന് 90 സീറ്റുകൾ വരെ ലഭിക്കാനാണ് സാധ്യതയെന്ന് കനഗോലു വിലയിരുത്തുന്നു. അതേസമയം ചില ശ്രദ്ധേയമായ നിർദ്ദേശങ്ങളും സുൽത്താൻ ബത്തേരിയിൽ നടന്ന ലക്ഷ്യ 2026 കോൺഗ്രസ് നേതൃ ക്യാമ്പിൽ കനഗോലുവും സംഘവും മുന്നോട്ട് വെച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിയ യുവ നേതാക്കളെയും സിനിമാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെയും ഇത്തവണ കളത്തിലിറക്കണമെന്നും സാമുദായിക അസന്തുലിതാവസ്ഥ പരിഹരിച്ചും സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ജനപ്രിയരെ കണ്ടെത്തിയും സ്ഥാനാർത്ഥി പട്ടിക പുതുക്കണമെന്നും കനഗോലു നിർദ്ദേശിച്ചു. മണ്ഡലങ്ങളിലെ പൾസ് അറിയാൻ വരും ദിവസങ്ങളിൽ കൂടുതൽ സർവേകൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന കനഗോലു റിപ്പോർട്ട് അണികൾക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. ബത്തേരിയിൽ സംഘടിപ്പിച്ച ലക്ഷ്യ 2026 ക്യാമ്പിലെ ഐക്യം ഊർജമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് തീരുമാനം. 100 സീറ്റുകൾ വരെ നേടുന്ന തരത്തിലേക്ക് ഇനി പ്രവർത്തനം മാറ്റും. ഇതിന് കോൺഗ്രസ് ചെയ്യാവുന്നതെല്ലാം ചെയ്യും. എൽഡിഎഫ് കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ സർക്കാരിനെതിരെയുള്ള ജനരോഷം സഹായിക്കും. കോൺഗ്രസിന്റെ കൈവശമുള്ള മിക്ക സീറ്റുകളും സുരക്ഷിതമാണ്. ജയസാധ്യതയുള്ള സിറ്റിംഗ് എംഎൽഎമാരെ പ്രായം നോക്കാതെ തന്നെ വീണ്ടും പരിഗണിക്കണം. പത്തനംതിട്ട ജില്ലയിലെ 5-ൽ 5 സീറ്റും യുഡിഎഫ് പിടിച്ചെടുക്കുമെന്ന് റിപ്പോർട്ട് പ്രവചിക്കുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളിലും എറണാകുളത്ത് 12 സീറ്റുകളിലും യുഡിഎഫ് വൻ മുന്നേറ്റം നടത്തും. തലസ്ഥാനത്ത് യുഡിഎഫിന് ഇപ്പോഴും വെല്ലുവിളികൾ ബാക്കിയാണ്. നിലവിൽ 4 സീറ്റുകൾ മാത്രമാണ് ഉറപ്പ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നിവിടെ സ്ഥാനാർത്ഥി നിർണയത്തിനനുസരിച്ച് ഇത് പരമാവധി 6ആയി ഉയരാം. ബിജെപിയുടെ മുന്നേറ്റവും ഇടത് സ്വാധീനവുമാണ് ഇവിടെ വെല്ലുവിളി. ഇടത് കോട്ടയായ കൊല്ലത്ത് ഇത്തവണ 6 സീറ്റുകൾ ഉറപ്പാണ്. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ ഇത് 8 വരെയാകാനുള്ള സാധ്യതയുണ്ട്. മലപ്പുറം, വയനാട് ജില്ലകൾ യുഡിഎഫ് തൂത്തുവാരും. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലും യുഡിഎഫിന് അനുകൂല തരംഗമാണ് കാണുന്നത്. കണ്ണൂരിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും സംഘടനാപരമായി കൂടുതൽ കരുത്തു കാട്ടേണ്ടതുണ്ട്. ചർച്ചകളിലും നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയത്തിലും അച്ചടക്കവും സംയമനവും പാലിച്ചു. പരാതി പറയാനുള്ള വേദിയല്ലെന്നും തെരഞ്ഞെടുപ്പ് മാത്രമായിരിക്കണം ലക്ഷ്യമെന്നും kcvenugopal നൽകിയ നിർദ്ദേശം KPCC നടപ്പാക്കി. പുലർച്ചെ 1:30 വരെ നീണ്ട ചർച്ചകളിൽ മുതിർന്ന നേതാക്കളടക്കം സജീവമായി പങ്കെടുത്തു. പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് vdsatheeshan, kcvenugopal, rameshchennithala എന്നിവർ ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടുമെന്ന മറുപടിയാണ് നൽകിയത്. പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ഈ മാസം 13, 14 തീയതികളിൽ കേരളത്തിലെത്തി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടത്തും. ആദ്യഘട്ട സ്ഥാനാർത്ഥികൾ ഈ മാസത്തിനകം. അടുത്ത മാസം പകുതിയോടെ മുഴുവൻ സ്ഥാനാർത്ഥികളും. UDF ഘടകകക്ഷികൾക്കിടയിലെ സീറ്റ് വിഭജന ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കും. കക്ഷി നേതാക്കൾ തമ്മിൽ അടുത്തിടെ പ്രാഥമിക ചർച്ചകൾ നടത്തിയിരുന്നു. സ്ഥിരമായി തോൽക്കുന്ന സീറ്റുകളിൽ മറ്റേതെങ്കിലും കക്ഷിക്ക് വിജയസാധ്യതയുണ്ടെങ്കിൽ വെച്ചുമാറാമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് എന്നിവയുമായി ചില വെച്ചുമാറലുകൾ കോൺഗ്രസ് നടത്തിയേക്കും. ഈ മാസം 20-നകം സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. LDF, NDA എന്നിവയിൽ നിന്ന് ഏതാനും കക്ഷികളെ ഒപ്പം കൂട്ടുന്നത് സംബന്ധിച്ച ചർച്ച അടുത്ത UDF യോഗത്തിലുണ്ടാകും.